കണ്ണുക്കുൾ പൊത്തി വയ്പ്പേൻ ചെല്ല കണ്ണനേ വാ.
പിങ്കിമോളെ, ഇന്ന് ഞാനും സ്കൂളിൽ പോകണില്ല. ഇന്ന് പിങ്കിമോളും പോകണ്ട,
ഉം.
നമുക്ക് കളിക്കാം.
നമുക്ക് ഏ, നമുക്ക് you know cards കളിക്കാം. ഓക്കെ?
ഓക്കെ,
പിങ്കി, സ്കൂളിൽ പോവാൻ റെഡിയാവ്, വേഗം വാ.
ഞാനിന്ന് സ്കൂളിൽ പോണില്ലല്ലോ. ഏ, പിന്നില്ലേ, ഏ, പിന്നെ എനിക്ക് ഇന്ന് പനി വരുമെന്നാണ് തോന്നണത്.
സ്കൂളിൽ പോണില്ലെന്നോ? എന്താ കാര്യം?
അതുകൊണ്ട് pinkimol ഇന്ന് സ്കൂളിൽ പോണില്ല. ഉം, ജോജിയും പോണില്ല. ജോജിക്ക് പനിയാണ്, പക്ഷേങ്കില് ഞാനും പോണില്ല.
ആര് പറഞ്ഞു? ജോജി ദേ റെഡിയായി സ്കൂളിലേക്ക് പോണേണ്.
എവിടെ?
നോക്ക്, ദേ കണ്ടില്ലേ?
ബൈ.
ഇന്നില്ലേ സ്കൂളിൽ ഒരു സംഭവം ഉണ്ടായി. പിങ്കിമോളെ അവര് പാട്ടിന് സെലക്ട് ചെയ്തില്ല, ആ, വേറെ കുട്ടികളൊക്കെ സെലക്ട് ചെയ്തു.
അതിവിടെ പിങ്കിമോൾക്ക് പാടാനൊക്കെ അറിയോ?
ഉം, പിങ്കിമോൾക്ക് നല്ലോണം പാടാൻ അറിയാലോ. ഉം, pinkimol ഇപ്പൊ പാടാം. ഉം, ഉം, ഏ, ഉം, Twinkle, twinkle, little star, up above the world so sky, Johnny, Papa sugar, twinkle star. Twinkle, twinkle, little star, sugar no papa.
ഏ, ഈ പാട്ട് എങ്ങനെയാണോ?
ഇത്രയും സൂപ്പറായിട്ട് വേറെ ആരാ പാടാ?
ഐശ്ശേ,
പിങ്കിമോളുടെ യൂണിഫോം എവിടെ?
അത് പിന്നെ ഇന്ന് പിങ്കിമോളുടെ ഹാപ്പി ബർത്ത്ഡേ.
യൂണിഫോം ഇല്ലാതെ സ്കൂളിൽ വരാൻ പാടില്ലെന്ന് അറിഞ്ഞൂടെ പിങ്കിക്ക്?
എന്തൊരു പവറാ ഈ ടീച്ചർക്ക്. ഐശ്വര്യ റായി ആണെന്നാണ് ടീച്ചറിന്റെ വിചാരം.
എന്തോന്ന്?
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
ഉം.
എന്തൊരു കുശുമ്പിയാ, ഭയങ്കര ജാടയാ. ശരിയാക്കി തരാൻ ഞാൻ. ഉം.
ഞാൻ പറഞ്ഞത് വേഗം എഴുതി തീർക്ക്.
ജോജി, ഇതൊന്ന് പിടിച്ചേ.
ആരാ തെരഞ്ഞത്? ആരാണ് ഷൂട്ട് ചെയ്തതെന്ന്? പിങ്കിയാണോ?
ആ, ആ. നോക്കി.
ജോജി നാളെ പാരന്റ്സിനെയും കൊണ്ടുവന്ന് എന്നെ കാണാതെ ക്ലാസ്സിൽ കയറാൻ പാടില്ല, കേട്ടല്ലോ?
ഞാനല്ല.
ഹായ്, സുന്ദരി ചേച്ചിയാണല്ലോ.
ഇതാണോ pinkimol?
ഉം. ഇതാണോ മാമൻ കല്യാണം കഴിക്കാൻ പോകുന്ന ചേച്ചി? നല്ല സുന്ദരി ചേച്ചിയാ. ഓ ഓ, പക്ഷെ മാമനെ എന്നും രാത്രി വീഡിയോ കോളിൽ വിളിക്കുന്ന ചേച്ചി ഇതല്ലല്ലോ, വേറെ ചേച്ചിയല്ലേ മാമ? അയ്യോ, ചേച്ചി പിണങ്ങി പോയി. ഇനി മാമന് വേണ്ട കിട്ടത്തില്ല. ജോജി, ചായ ഭയങ്കര ചൂടാ. ഈ മമ്മി തിളച്ച ചായ കൊണ്ടുവന്നേക്കണേ, സൂക്ഷിച്ചു കുടിക്കണേ, അല്ലെങ്കിൽ നാക്കൊക്കെ പളിപ്പോവും. ഈ ബിസ്ക്കറ്റ് ഞാൻ വന്നിട്ട് കഴിക്കാൻ പാടുള്ളൂ. ഓക്കെ, ഞാൻ വെള്ളം എടുത്തിട്ട് വരാവേ.
സെറ്റ്.
ബിസ്ക്കറ്റ് അവിടെ.
ജോജി ഫ്ലവർ അല്ലല്ല, ഫയറാടാ.
Damn you good.
ആ ആ ആ ഇതാരാണിത്? ഇന്ന് സ്കൂളിലൊന്നും പോയില്ലേ? എന്താണ് ഇന്ന് സ്കൂളിൽ പോവാഞ്ഞത്?
ആ ആ പിങ്കിമോൾക്ക് പനിയല്ലേ, പിന്നെ എങ്ങനെയാ ക്ലാസ്സിൽ പോവാ?
പിന്നെ പനി മടിയാണ് അല്ലേ? കഴിഞ്ഞ ആഴ്ച എന്താണ് ക്ലാസ്സിൽ പോവാഞ്ഞത്?
അത് പിന്നെ കഴിഞ്ഞ ആഴ്ച പിങ്കിമോളുടെ അപ്പൂപ്പ മരിച്ചു പോയി എന്നല്ലേ പറഞ്ഞത്? അപ്പൊ പിന്നെ ടീച്ചറെ ക്ലാസ്സിൽ വരണ്ടെന്ന് പറഞ്ഞു.
നിങ്ങളെ കൊണ്ട് കൊള്ളൂല. എന്താണ് കൊച്ചിങ്ങനെ മടി പിടിച്ചിരിക്കുമ്പോ വീട്ടിലിരുത്തരുത്. നല്ല തല്ലു കൊടുത്ത് അങ്ങോട്ട് പറഞ്ഞു വിടണം, അതാണ് വേണ്ടത്. രണ്ട് കൊച്ചു സ്കൂളിൽ പോകാൻ മടി പിടിച്ചെന്നും പറഞ്ഞുകൊണ്ട് വീട്ടിലിരുത്തോ? ആരെങ്കിലും ഇരുത്തോ അങ്ങനെ? നാളെ മുതൽ ക്ലാസ്സിൽ പോവില്ലേ പിങ്കി? പോവില്ലേ?
ഉം.
ആ കണ്ട, അപ്പൊ കേട്ടാ വേണം, ഒരു പേടി വേണം. അപ്പൂപ്പ മരിച്ചെന്ന് പറയോ ഇനി?
ഇനി രമണി ആന്റി മരിച്ചു പോയിന്ന് പറയാ.